ഇതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്ന മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, ആലപ്പുഴ ചാരുമൂട് ചുനക്കരെ home. ഇതെല്ലാം സ്റ്റോണാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിച്ചാണ്. നമുക്ക് ആളുണ്ടാ നോക്കാം. ഇനി അകം കാണാം. അത് ഗംഭീര വീടാട്ടോ. കോളമ്പല്ലടിക്കാൻ
കണ്ടോ?
സുധ ഇല്ലില്ല, സുധീർക്ക എവിടെ?
ഇല്ല, വന്നില്ലേ?
ഇതാണ് നമ്മുടെ സുധീർക്കയുടെ വീട്. ഇത് സിമെൻറ്റ് Tekster വർക്കാണ് കേട്ടോ. അത് ഇത് മുകളിലെ സ്റ്റിക്കർ ഇതെല്ലാം ദുബായിൽ നിന്ന് സുധീർക്ക കൊണ്ടുവന്നതാണ്. ഹാങ്ങിങ് ലൈറ്റ് ഇതില്ലേ, സിമെൻറ്റ് ടെസ്റ്ററാണ്. നമ്മുടെ മാർബിൾ ഫിനിഷില്ലേ, അത്രയും പെർഫെക്റ്റ് ആയിരിക്കും ഈ സിമെൻറ്റ് ടെസ്റ്റർ. അത്രയും ഫിനിഷിംഗ് ആണ്, മാർബിൾ ഫിനിഷിങ്. പിന്നെ അതുപോലെ തന്നെ എന്താ നമ്മുടെ ടി വി യൂണിറ്റെല്ലാം കണ്ടില്ലേ. ടി വി യൂണിറ്റ് എങ്ങോട്ട് പോകുമ്പോൾ ഇവിടെയും ടെസ്റ്റർ ചെയ്തിട്ടുണ്ട്. ടെസ്റ്ററിൻ്റെ മികവ് പറഞ്ഞറിയിച്ചുകൊണ്ട് ചെയ്ത പോലെയുണ്ട്. എ സി, ഫാന് ഇതില്ലേ. ഈ കട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകളിൽ ബെഡ് വരും. ഒരു ടെക്നിക്ക് ഇത് നമ്മുടെ റിയാസ് ബായ് ചെയ്തതാണ്. ഇനി അടുത്തത് ആ ഇതാ സുധീർക്കട മോൻ മോനെ ലൈറ്റിട്ടെ. ഇതും ഒരു സിമെൻറ്റ് ടെസ്റ്ററാണ്, കണ്ടല്ലേ. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. കിച്ചണിലാണ് ഗംഭീര ലൈറ്റും കാര്യങ്ങൾ. ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഇട്ടിട്ടില്ല. കണ്ടോ, ഗംഭീര വർക്കായിട്ടില്ലേ. ഇതൊക്കെ ഇതെല്ലാം അങ്ങ് ഫോറിൽ നിന്നാണ് കൊണ്ടുവന്നത് കേട്ടോ. ലൈറ്റ്. പിന്നെ ഇവിടെ ഒരു Tekster വർക്കുണ്ട്, ഇവിടെ Tekster വർക്കുണ്ട്. ഒരു മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുമ്പോൾ ഏറ്റവും ഗംഭീരമായി. ഇതാണ് കിച്ചൺ.
മോനെ, ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് സ്ലൈഡിങ് ആണ്. ആ ഡോറൊന്ന് ക്ലോസ് ചെയ്തേ. എട്ട് പാളിയുള്ള സ്ലൈഡിങ് ഡോറ്, അതൊന്ന് ക്ലോസ് ചെയ്യ്. ഓക്കെ, കണ്ടോ കർട്ടൻ, ക്രീം കളർ കർട്ടൻ. ആ കർട്ടൻ ഒന്ന് ക്ലോസ് ചെയ്. കണ്ടോ, ക്രീം കളർ കർട്ടൻ. സ്റ്റെയർ എല്ലാം ഗ്ലാസ്സാണ്. ഒരു വളയം കണ്ടോ, ഇതുണ്ടോ, ഇതൊരു വിൻഡോ ആണ്, ഗ്ലാസ്. ഇനി ഇന്ന് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. കാണുമ്പോൾ തന്നെ എന്താ രസം, ലൈറ്റിൻ്റെ പെയിൻറ്റൊക്കെ ഫുൾ പുട്ടിയാണ്, ഫുൾ വൈറ്റ്. അതുപോലെ ഇവിടെ നമ്മുടെ ഒരു മഞ്ഞ് മഞ്ഞ് മലകൾ നിൽക്കുന്ന പോലെയല്ലേ ടെസ്റ്റർ കാണുമ്പോൾ കണ്ടോ, ആ എന്താ സ്മൂത്ത്. ഇത് cobordwork നമ്മുടെ. ഇതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതിനൊരു എഞ്ചിനീയർ ഉണ്ട്, സുഹേൽ എന്ന് പറയും, ഓൾ ഇൻ ഓൾ. ആളൊരു പുലിക്കുട്ടിയാണ്. കാരണം അത്ര കണ്ടോ എന്തോരം സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ. സുധീർ ഖാൻ്റെ ഇഷ്ടപ്രകാരം ചെയ്ത സംഭവമാണ്. പക്ഷെ ആ വർക്ക് ചെയ്ത വർക്കൊക്കെ വൻ നല്ല ഫിനിഷിങ്ങാണ്. ഫിനിഷിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാ അത്ഭുതം. ഇതാണൊരു അപൂർവങ്ങൾ അപൂർവമായ സംഭവം കേട്ടോ. അത് ഫുൾ ഡയമണ്ടാണ്. നൂറ്റി അമ്പത്തി നാല് സെക്ഷൻ വരുന്ന ഡയമണ്ടിൻ്റെ ഒരു ഹാങ്ങിങ് ലൈറ്റാണ്. വളരെ വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇതാ ഇത് സിമെൻറ്റ് ടെസ്റ്ററാണ്. ഇത് അതുപോലെ തന്നെ നല്ല സ്മൂത്താണ്. നമ്മുടെ മാർബിൾ ഫിനിഷ് എങ്ങനെയുണ്ടോ ആ സെയിം സാധനമാണ് ടെസ്റ്റർ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളയം ഹാങ്ങിങ് ലൈറ്റ് കണ്ടോ, എന്ത് ഭംഗിയാണ്. ഇനി മുകളിലൊരു ബെഡ്റൂം കണ്ടോ, എന്തോരം വലിയ കട്ടന. അടുത്ത് ഹാങ്ങിങ് ലൈറ്റ് കുറച്ചും കൂടെ അടുത്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടോ സ്റ്റിക്കർ വർക്ക്, painting എല്ലാം പക്കയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാൽക്കണി കണ്ടോ, ബാൽക്കണി ഫുൾ ലൈറ്റിങ്ങാണ്. ഇത് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, കണ്ടോ ഫുൾ ലൈറ്റിങ്ങാണ്. ഇവിടെ ഒരു ബാൽക്കണി. ആണ് സുധീരക്കട കേട്ടാ. പേരെന്താ മോനെ?
മെഹ്താബ്.
എങ്ങനെ എത്രയല്ല പഠിക്കണേ?
മെഹ്താബ്. പത്തിൽ.
ഓക്കെ.